എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഉള്ളിച്ചോറാണ്. പ്രസവരക്ഷയ്ക്ക് ഉണ്ടാക്കുന്ന ഉള്ളിച്ചോറല്ല കേട്ടോ, അതിന് ചെറിയൊരു വ്യത്യാസമുണ്ട് ഇതിന്. സാധാരണ നമ്മളെ വീടുകളിൽ ഉച്ചയ്ക്ക് വെച്ച കറികൾ രാത്രിയിലേക്ക് തികയാതെ വരുന്ന ദിവസങ്ങളിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഉള്ളിച്ചോറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഉള്ളിച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉള്ളിച്ചോറ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം ഞാൻ നെയ്യിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽമുളകൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും പച്ചമുളകെല്ലാം ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും പച്ചമുളകെല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു പത്തിരുപത് ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന ടൈമിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ മട്ടരിയുടെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിച്ചോറ് യെല്ലോ കളർ കാണണമെന്നുണ്ടെങ്കിൽ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു കാ ടീസ്പൂണിലെ അളവിൽ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളമാണ്, ഉപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉള്ളിച്ചോറിൻ്റെ റെസിപ്പിയാണത്. വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. Thank you.